ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് വീടുമായി ബന്ധപ്പെട്ട നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാം ആഗ്രഹം വീടിനും വീട്ടുകാർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകണം എന്നുള്ളതാണല്ലോ. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണം. അതിനായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. വീട്ടിലെ വൃത്തി ശ്രദ്ധിക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീടിൻ്റെ ഊർജത്തെക്കുറിച്ചും അതിനെ എങ്ങനെ പോസിറ്റീവാക്കി നിലനിർത്താം എന്നുള്ളതിനെക്കുറിച്ചുമാണ്. ചില വീടുകളിൽ വളരെ ശക്തമായ നെഗറ്റീവ് ഊർജം കെട്ടിക്കിടക്കാറുണ്ട്. ചിലപ്പോൾ പൂർവികരുടെ ശാപങ്ങൾ, വാസ്തുദോഷങ്ങൾ, കണ്ണീർ ദോഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ചിന്തകൾ എന്നിവയെല്ലാം ഇതിന് കാരണമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ കുറച്ചുകൂടി ശക്തമായ ശുദ്ധീകരണമായ പരിഹാരങ്ങൾ ആവശ്യമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത് നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൽ വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന വീടിനെ ശുദ്ധീകരിക്കുവാനും നെഗറ്റീവ് ഊർജത്തെ പൂർണ്ണമായി നീക്കം ചെയ്യുവാനും സഹായിക്കുന്ന ഒരു ശക്തമായ വിദ്യയെക്കുറിച്ചാണ്. നാരങ്ങ ഉപയോഗിച്ചുള്ള ശുദ്ധീകരണം. ഇത് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ അത്ഭുതം തോന്നാം, ഒരു നാരങ്ങയ്ക്ക് ഇത്രയധികം ശക്തിയുണ്ട് എന്ന്. തീർച്ചയായും ഉണ്ട്. നമ്മുടെ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. പ്രകൃതിയിലെ ഓരോ വസ്തുവിനും അതിൻ്റേതായ ഊർജവുമുണ്ട്. ശരിയായ രീതിയിൽ അവയെ ഉപയോഗിക്കുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഒരു വീട് എന്നത് വെറും ഇഷ്ടികയും മരവും ചേർന്ന ഒരു കെട്ടിടമല്ല, അതൊരു ജീവനുള്ള ഇടമാണ്. നമ്മുടെ എല്ലാം വികാരങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളും ആ വീട്ടിലെ ഊർജത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ദിവസവും കണ്ടുമുട്ടുന്ന ആളുകൾ, അവർക്ക് നമ്മളോടുള്ള സമീപനം, നമ്മൾ കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന വാക്കുകൾ, ഇതെല്ലാം നമ്മുടെ ഊർജത്തെയും അതുവഴി നമ്മുടെ വീടിൻ്റെ ഊർജത്തെയും ബാധിക്കും. നെഗറ്റീവ് ഊർജം ഒരു വീട്ടിൽ നിലനിൽക്കുമ്പോൾ അത് പല രീതികളിൽ നമ്മളെ ബാധിക്കും. വീട്ടിലെ അംഗങ്ങൾക്ക് നിരന്തരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ വിട്ടുമാറാതിരിക്കുക, അകാരണമായ ക്ഷീണം, എത്ര പ്രയത്നിച്ചാലും ധനം കയ്യിൽ നിൽക്കാതിരിക്കുക, കടം വർദ്ധിക്കുക, സാമ്പത്തികമായി ഒരു പുരോഗതിയുമില്ലാതിരിക്കുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വഴക്കുകൾ ഉണ്ടാക്കുക, കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹബന്ധം കുറയുക, സമാധാനം നഷ്ടപ്പെടുക, വീട്ടിലുള്ളവർക്ക് അകാരണമായ ഭയവും ഉത്കണ്ഠയും പിരിമുറുക്കവും അനുഭവപ്പെടുക, രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുക, ഉറക്കമില്ലായ്മ, ചെയ്യുന്ന കാര്യങ്ങളിൽ തുടർച്ചയായി തടസ്സങ്ങൾ ഉണ്ടാവുക, ഒരു കാര്യവും വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ഊർജത്തിന്റെ സാന്നിധ്യം കൊണ്ടാകാം. ഈ ഊർജത്തെ നീക്കം ചെയ്ത് വീടിനെയും നമ്മളെയും ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ള ഒരു ശക്തമായ മാർഗമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നാരങ്ങ ശുദ്ധീകരണത്തിന്റെ പ്രതീകമാണ്. നാരങ്ങയ്ക്ക് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുവാനും ശുദ്ധീകരിക്കാനുമുള്ള അസാമാന്യമായ കഴിവുണ്ട്. നമ്മൾ പലപ്പോഴും രോഗങ്ങൾ വരുമ്പോൾ നാരങ്ങ ഉപയോഗിച്ച് ഉഴിഞ്ഞു കളയാറുണ്ട്. അതുപോലെ നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകുന്നതും ഊർജം വർദ്ധിപ്പിക്കുന്നതുമാണ്. ഇതെല്ലാം നാരങ്ങയുടെ ശുദ്ധീകരണ ശക്തിയാണ് കാണിക്കുന്നത്. വാസ്തുശാസ്ത്രത്തിലും ഹൈന്ദവ ആചാരങ്ങളിലും നാരങ്ങയ്ക്ക് പ്രത്യേകമായ സ്ഥാനമുണ്ട്. ദൃഷ്ടിദോഷങ്ങളെയും നെഗറ്റീവ് ശക്തികളെയും അകറ്റുവാൻ നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. ഈ കർമ്മത്തിൽ നാരങ്ങയോടൊപ്പം ചില വിശിഷ്ടമായ വസ്തുക്കൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. കുങ്കുമം, ഇത് ശക്തിയുടെയും ഊർജത്തിന്റെയും പ്രതീകമാണ്. ദേവീ ദേവന്മാരെ ആരാധിക്കുവാൻ ഉപയോഗിക്കുന്നു. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ശുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. അണുക്കളെയും നശിപ്പിക്കുവാനും നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുവാനും മഞ്ഞളിന് കഴിവുണ്ട്. അടുത്തതായി ഭസ്മം, ഇത് ശിവഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. സകല പാപങ്ങളെയും ദോഷങ്ങളെയും ഭസ്മമാക്കുന്നതിൻ്റെ പ്രതീകമാണ്. ഈ മൂന്ന് വസ്തുക്കളും നാരങ്ങയിൽ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ അവയുടെയെല്ലാം ശുദ്ധീകരണമായ ശക്തി ഒരുമിച്ച് പ്രവർത്തിച്ച് വീടിൻ്റെ എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും വലിച്ചെടുക്കുന്നു. ഈ കർമ്മത്തിൽ നമ്മൾ കാളിദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് മന്ത്രം കൂടി ജപിക്കേണ്ടതുണ്ട്. കാളിദേവി ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവളും സംരക്ഷണം നൽകുന്നവളുമാണ്. ഭക്തരെ എല്ലാ ആപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന ദേവിയാണ് ഭദ്രകാളി. അതുകൊണ്ട് തന്നെ ശക്തമായ നെഗറ്റീവ് ഊർജത്തെ നീക്കം ചെയ്യുവാനും വീടിനെ ശുദ്ധീകരിക്കുവാനും കാളിദേവിയുടെ അനുഗ്രഹം തേടുന്നത് വളരെ ഫലപ്രദമാണ്. കാളിദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള പ്രതികൂലമായ ഊർജങ്ങളെയെല്ലാം ഇല്ലാതാക്കുകയും ദേവിയുടെ ശക്തി നമ്മളെയും നമ്മുടെ വീടിനെയും സംരക്ഷിക്കുകയും ചെയ്യും. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തരാം. നിങ്ങൾ ഇത് ശ്രദ്ധയോടെ കേട്ട് വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഒരു ചൊവ്വാഴ്ച ത്രിസന്ധ്യാസമയത്ത്, അതായത് സൂര്യൻ അസ്തമിക്കുന്ന സമയം, നല്ലൊരു നാരങ്ങ എടുക്കുക. ചെറുതോ വലുതോ ആകാം, എന്നാൽ കേടില്ലാത്തതും ഫ്രഷുമായ നാരങ്ങയായിരിക്കണം. ഒരു പിടി കുങ്കുമം, ഒരു പിടി മഞ്ഞൾപ്പൊടി, ഒരു പിടി ഭസ്മം ഇവയെല്ലാം ചെറിയ പാത്രങ്ങളിൽ ഒരുക്കി വയ്ക്കുക. നാരങ്ങയുടെ പുറം ഭാഗത്ത് ഈ മൂന്ന് വസ്തുക്കളും, അതായത് കുങ്കുമം, മഞ്ഞൾപ്പൊടി, ഭസ്മം ഒരുപോലെ തേച്ച് പിടിപ്പിക്കുക.
നാരങ്ങയുടെ എല്ലാ വശങ്ങളിലും നന്നായി പുരളുവാൻ ശ്രദ്ധിക്കുക. ഈ നാരങ്ങയെടുത്ത് വീടിന്റെ എല്ലാ ഭാഗത്തും ഒരിടവും വിടാതെ ഒഴിയുക. ഇത് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കുവാനുള്ള ഒരു പ്രക്രിയയാണ്. ആദ്യം വീടിന്റെ പ്രധാന വാതിലിൽ നിന്ന് തുടങ്ങി വലത്തോട്ടും ഇടത്തോട്ടും ഒഴിയുക. ശേഷം ഓരോ മുറിയിലും പ്രവേശിച്ച് മുറിയുടെ എല്ലാ കോണുകളിലും താഴെ നിന്ന് മുകളിലേക്കെന്ന രീതിയിൽ ഒഴിയണം. വീടിന്റെ എല്ലാ മുറികളും ബാത്റൂം ഉൾപ്പെടെ ഒഴിയുവാൻ ശ്രദ്ധിക്കുക. കാരണം നെഗറ്റീവ് ഊർജം എവിടെയും ഉണ്ടാകാം. ഒഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വീട്ടിലെ എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും ഈ നാരങ്ങയിലേക്ക് മാറുന്നു എന്ന് സങ്കല്പിക്കുക. വീടിന്റെ എല്ലാ ഭാഗത്തും ഒഴിഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ പുറത്തിറങ്ങി തെക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. കാളിദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് ഈ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം നമ ക്ലീം നമ കാളി കാളി ഭദ്രകാളി നമസ്തുതേ. ഈ മന്ത്രം പറഞ്ഞതുപോലെ ഇരുപത്തിയേഴ് പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രം ശക്തിയുടെയും സംരക്ഷണത്തിന്റെയും മന്ത്രമാണ്. മന്ത്രം ജപിക്കുമ്പോൾ പൂർണ്ണമായ ശ്രദ്ധ അമ്മ കാളിദേവിയിൽ അർപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിന്ന് എല്ലാ നെഗറ്റീവ് ചിന്തകളെയും പുറന്തള്ളി ശുദ്ധമായ മനസ്സോടെ മന്ത്രം ജപിക്കുക. ഇരുപത്തിയേഴ് പ്രാവശ്യം മന്ത്രജപം പൂർത്തിയാക്കിയ ശേഷം ഈ നാരങ്ങ തെക്ക് ദിശയിലേക്ക് തന്നെ കളയുക. ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കളയാവുന്നതാണ്. നിങ്ങളുടെ വസ്തുവിൽ ആളുകൾ വരാത്തൊരു ഭാഗം തിരഞ്ഞെടുക്കാം. റോഡിൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് കളയുന്നത് ഒഴിവാക്കുക. നാരങ്ങ കളയുമ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ ദോഷങ്ങളും നെഗറ്റീവ് ഊർജങ്ങളും ഇതോടൊപ്പം നശിക്കട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥന ചെയ്യുക. നാരങ്ങ കളഞ്ഞതിന് ശേഷം ഇരുപത് മിനിറ്റ് സമയത്തേക്ക് ആ ഭാഗത്തേക്ക് പോകാതിരിക്കുവാൻ ശ്രദ്ധ വേണം. കളഞ്ഞ നാരങ്ങയിലേക്ക് തിരിഞ്ഞു നോക്കാതെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഈ കർമ്മം ഏഴ് ചൊവ്വാഴ്ചകളിൽ ചെയ്യുക. മൂന്ന് ചൊവ്വാഴ്ച മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഒരു താൽക്കാലികമായ ആശ്വാസം ലഭിക്കും. എന്നാൽ പൂർണ്ണമായ ശുദ്ധീകരണത്തിന് തുടർച്ചയായി ഏഴ് ചൊവ്വാഴ്ചകളിൽ ചെയ്യുന്നത് നല്ലതാണ്. ഈ കർമ്മം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നോക്കാം. ശാരീരികമായും മാനസികമായും ശുദ്ധമായിരിക്കണം. കുളിച്ചതിന് ശേഷം വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു വേണം ചെയ്യുവാൻ. ഈ കർമ്മം പൂർണ്ണമായ വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി ചെയ്യുക. നിങ്ങളുടെ വിശ്വാസം ഈ കർമ്മത്തിന് ശക്തി നൽകും. കഴിയുന്നത്രയും ആരെയും അറിയിക്കാതെ രഹസ്യമായി ചെയ്യുന്നതാണ് ഉത്തമം. മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തകൾ ഇതിനെ ബാധിക്കാതിരിക്കുവാൻ സഹായിക്കും. ത്രിസന്ധ്യാ സമയത്ത് തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഈ സമയത്താണ് പ്രകൃതിയിലെ ഊർജങ്ങൾ കൂടുതൽ സജീവമാകുന്നത്. ഈ കർമ്മം വിശ്വാസത്തോടെയും നിഷ്ഠയോടെയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ജീവിതത്തിലും അത്ഭുതകരമായ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. നെഗറ്റീവ് ഊർജം മാറി കുടുംബങ്ങൾക്കിടയിൽ സ്നേഹവും സമാധാനവും വർദ്ധിക്കും. കലഹങ്ങൾ മാറും, അസുഖങ്ങൾ കുറയും. വീട്ടിലുള്ളവർക്ക് കൂടുതൽ ഊർജവും ഉന്മേഷവും അനുഭവപ്പെടുകയും ചെയ്യും. സാമ്പത്തികമായ തടസ്സങ്ങൾ മാറുകയും പണത്തിന്റെ വരവ് വർദ്ധിക്കുകയും ചെയ്യും. രാത്രി നല്ല ഉറക്കം ലഭിക്കുകയും ദുസ്വപ്നങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും.
വീട്ടിൽ ഒരു പോസിറ്റീവ് അന്തരീക്ഷം നിറയുകയും വീട്ടിൽ വരുന്നവർക്കും പോസിറ്റീവ് അനുഭവം ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചുറ്റുപാടിനെ ശുദ്ധീകരിച്ച് നല്ല ഊർജം നിറച്ച് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു പുരാതന വിധിയാണിത്. നമ്മൾ പ്രകൃതിയോടും ദേവീദേവന്മാരോടും അടുത്തു നിൽക്കുമ്പോൾ അവരുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തും. ഓർക്കുക, നിങ്ങളുടെ വീടാണ് നിങ്ങളുടെ ശക്തി കേന്ദ്രം. നിങ്ങളുടെ വീട് പോസിറ്റീവ് ഊർജത്താൽ നിറയുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും ശക്തിപ്പെടും. ഇത് എല്ലാ കാര്യങ്ങളിലും പ്രതിഫലിക്കുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കും. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പത് നാഗപഞ്ചമി ദിവസത്തിൽ പ്രത്യേക പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.